വർഷങ്ങളായി മാലിന്യക്കൂമ്പാരമായിരുന്ന panayam ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലെ ചോനഞ്ചിറക്കുളം ശുചീകരണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. panayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷീല, വാർഡ് മെമ്പർ വിധു എന്നിവർ സന്നിഹിതരായിരുന്നു.
panayam ഗ്രാമപഞ്ചായത്തിലെ താന്നിക്കുമുക്ക് വാർഡിൽ വില്ലേജ് ഓഫീസിനോട് ചേർന്ന് നിൽക്കുന്ന ചോനഞ്ചിറക്കുളം വളരെ പഴക്കമുള്ളതാണ്. ഇവിടെ കൃഷിക്കാർക്കും അതുപോലെ നാട്ടുകാർക്കുമൊക്കെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു കുളമായിരുന്നു. ഇവിടെ ശുദ്ധജലം വിതരണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെട്ടിരുന്ന കുളമാണ്. എന്നാൽ അടുത്ത കാലത്തായിട്ട് കുറേ ആളുകൾ ഈ വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുന്ന കുപ്പിയും മറ്റ് വേസ്റ്റുകളും എല്ലാം കൊണ്ടുവന്ന് ഈ കുളത്തിലേക്ക് തള്ളുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഇതിന് ചുറ്റും കമ്പിവേലിയും ഒക്കെ panayam ഗ്രാമപഞ്ചായത്ത് നേരത്തെ തന്നെ മുൻ ഭരണസമിതികൾ വളരെ ഭംഗിയായി സൂക്ഷിച്ചിരുന്നതാണ്. എന്നാൽ ഈ വേസ്റ്റ് വളരെ അധികരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇത് വൃത്തിയാക്കുന്നതിനും കമ്പിവേലി സ്ഥാപിക്കുന്നതിനും ക്യാമറ സ്ഥാപിക്കുന്നതിനുമൊക്കെ പഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ചിരുന്നു. എന്നാൽ ഒരു കോൺട്രാക്ടർമാരും 2-3 തവണയായിട്ട് ടെൻഡർ ചെയ്തിരുന്നെങ്കിലും ഇതാരും ഏറ്റെടുക്കാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ ജയകുമാർ എന്ന് പറഞ്ഞ കേരളപുരത്തുള്ള കോൺട്രാക്ടർ ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപ യുടെ പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഏറ്റെടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹവുമായിട്ട് ചേർന്ന് അപ്പോൾ ആ എസ്റ്റിമേറ്റിൽ കുളം വൃത്തിയാക്കുന്നതിനും അതുപോലെ വെള്ളം വറ്റിക്കുന്നതിനുമൊക്കെ തുക കുറവുണ്ട് എന്ന് കാണിച്ച് അദ്ദേഹം പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ panayam ഗ്രാമപഞ്ചായത്തോട് ചേർന്നുകൊണ്ട് നമ്മൾ വെള്ളം വറ്റിക്കുന്നതിനും അതുപോലെ വൃത്തിയാക്കുന്നതിനുമൊക്കെ പഞ്ചായത്തിൽ നിന്നും പ്രത്യേകമായിട്ട് ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് ഇന്ന് ഈ കുളം വൃത്തിയാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. തുടർച്ചയായിട്ട് സംരക്ഷിക്കുന്നതിന് നമ്മൾ നാല് ചുറ്റും ക്യാമറ സ്ഥാപിക്കും. അതുപോലെ തന്നെ തുടർന്നുള്ള പരിപാലനം പഞ്ചായത്ത് ഏറ്റെടുത്തുകൊണ്ട് നടത്തും. നീന്തൽ പരിശീലനത്തിനോ മറ്റെന്തെങ്കിലും പ്രയോജനപ്രദമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനാണ് തീരുമാനിച്ചത്.